അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? അതുപോലെ എഴുന്നേറ്റ് വന്നു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ ദാണ്ടെ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്, കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്, വെള്ളക്കടല. പിന്നാണെങ്കിൽ അപ്പം അപ്പവും കടലക്കറിയുമാണ്. അങ്ങനെ അതെല്ലാം എടുത്ത് നോക്കി എല്ലാം റെഡിയായിട്ടിരിക്കുവാണ്. പിന്നെ ചായക്ക് പാലൊക്കെ വെച്ച് തിളച്ചതാ വരുന്നുണ്ട്. നമുക്ക് തേയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചായയൊക്കെ റെഡിയായി വരുന്ന, നല്ലപോലെ ചായയൊക്കെ തിളച്ചു ഊറ്റി കുടിച്ചു. കുടിച്ചതിന് ശേഷം പിന്നെ കടല അടുപ്പിൽ വയ്ക്കുകയാണ്. കടലയ്ക്ക് ഞാൻ ഇച്ചിരി ഉപ്പും രണ്ട് മുളകും ഒക്കെ ഇട്ട്, കാരണം ഇച്ചിരി പുഴുങ്ങി എനിക്ക് കഴിക്കുന്ന ഇഷ്ടമാണ്. അതിനെ പുഴുങ്ങി മാറ്റി കറിക്കുള്ളത് വേറെ എടുത്ത്, പുഴുങ്ങിയത് ഞാൻ ഒന്നും ഇങ്ങനെ പുഴുങ്ങി തിന്നുന്നത് എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാനെടുത്ത് മാറ്റിയതാണ്. അപ്പോൾ അപ്പമൊക്കെ ചുട്ട്, അപ്പോൾ ഞാൻ കഴിച്ചില്ല, ഞാൻ ഈ കടല പുഴുങ്ങിയതാണ് കഴിച്ചത്. പിന്നെ രാവിലെ അങ്ങനെ കാപ്പിപ്പൊടി ഇതായിരുന്നു. പിന്നെ കടലക്കറിക്കുള്ള ചീനിച്ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചതച്ചെടുത്തതായിരുന്നു. അത് എണ്ണയിൽ വരട്ടിയെടുത്തതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് പിന്നെ സവാള അരിഞ്ഞ് ഞാൻ കുക്കറിൽ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കടല വേവിച്ച് കുക്കറിലോട്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അടിച്ചെടുത്ത് പിന്നെ ഇച്ചിരി മസാലപ്പൊടിയൊക്കെ ഇട്ട് അപ്പോൾ ഉള്ളിയെല്ലാം വഴറ്റിയെടുത്ത് കടലക്കറിക്കുള്ളതാണേ. ഇങ്ങനെ എളുപ്പം ഒമ്പത് മണിക്ക് എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ ജോലിയും ഒതുങ്ങണം. അപ്പോൾ പെട്ടെന്ന് കുക്കറിനകത്താകുമ്പോൾ പെട്ടെന്ന് അടിച്ചെടുക്കാമല്ലോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇനി അപ്പം കൂടെ ചുട്ടെടുക്കണം. അങ്ങനെ അപ്പമൊക്കെ റെഡിയായി. എന്നിട്ട് കടലയുടെ എല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ കുക്കറിനകത്ത് അവിയലിൻ്റെ കഷ്ണം കൂടെ വെച്ച് ഇച്ചിരി അവിയലും വെച്ച്, പിന്നെ നമ്മുടെ കണ്ണനയിലയാണ് മീൻ കിട്ടിയത്. അപ്പം അവിയലിവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിന് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇളക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ അവിയലെല്ലാം റെഡിയായി. പിന്നെ മീൻ കറി അടുപ്പിലായി, കണ്ട വെന്തു.
ഇനി പുറത്തോട്ടിറങ്ങി തുണി നനയ്ക്കണം. രാവിലെ മുറ്റമൊക്കെ തൂത്ത് കേട്ടോ. തൂത്തതിന് ശേഷമേ ചായയൊക്കെ എടുത്തുള്ളൂ. അപ്പോൾ വടക്കപ്പുറത്തോട്ട് ഇറങ്ങിയതാണ്. മീൻ ഇങ്ങനെ കടന്ന് അവിടെ പിടയ്ക്കുന്നത് കണ്ടുകൊണ്ട് അങ്ങോട്ടിറങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് തുണിയെല്ലാം മുക്കി വെച്ചേക്കുന്നതൊക്കെ കഴുകണം. മീൻ കടന്ന് പിടയ്ക്കുന്നവിടെ. പിന്നെ അങ്ങനെ ജോലിയൊക്കെ രാവിലത്തെ എല്ലാം ഒതുങ്ങി ഞാൻ കടയിലോട്ട് പോവാണ്. പിന്നെ തിരിച്ച് വന്നു. തിരിച്ച് വന്നു ചോറ് ഉണ്ണാനൊക്കെ കഴിക്കാനൊക്കെ എടുത്ത് അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് ചോറൂണൊക്കെ കഴിഞ്ഞ് പിന്നെയും വീണ്ടും പോകണം. ഒരു മണിക്കൂറുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ അവിയലും അച്ചാറും മീൻകറിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കടയിൽ പോയി. പിന്നെ രാത്രി എട്ട് എട്ടരയൊക്കെ എട്ട് പത്ത് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങി. കടയുടെ ഫ്രണ്ട് വശമാണ്. അവിടെ നിന്നത് പുറത്തോട്ടിറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച അവിടുത്തെ ആ വീഡിയോ കൂടെ എടുക്കാമെന്ന്. അത് ഞങ്ങളുടെ നിൽക്കുന്ന ഞാൻ നിൽക്കുന്ന കടയിലെ ഫ്രണ്ട് വശമാണ്. പിന്നെ എൻ്റെ കൂടെയുള്ള രണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ചാണ് പോവുകയും വരികയും ചെയ്യുന്നത്. അങ്ങനെ ഇന്ന് വെട്ടമൊക്കെയുണ്ട്. നല്ല മഞ്ഞാണ്. റോഡിൽ കൂടെ നടന്ന് വരുമ്പോൾ നല്ല മഞ്ഞായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നെത്തി. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.